എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
Bible ഇലെ ഏറ്റവും ചെറിയ പുസ്തകം, എന്നാൽ ഏറ്റവും മനോഹരമായ പുസ്തകം രൂത്തിൻ്റേതാണ്. ഈ പുസ്തകത്തിലെ നായികയായ രൂത്ത് ഒരു മോവാബ്യ സ്ത്രീയാണ്. ഒരു ക്ഷാമകാലത്ത് മോവാബ് ദേശത്ത് അഭയം തേടുവാൻ ബെത്ലഹേമിൽ നിന്ന് ഒരു കുടുംബം വന്നു. എലിമലേക്കായിരുന്നു ആ കുടുംബത്തിൻ്റെ തലവൻ, ഭാര്യ നവോമി. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു, മഹ്ലോനും കില്യോനും. മോവാബ് ദേശത്തെത്തി അധികം താമസിയാതെ എലിമലേക്ക് മരിച്ചു. വിധവയായ നവോമി തൻ്റെ രണ്ട് ആൺമക്കളെ വളർത്തുകയും മോവാബ്യരായ രണ്ട് സ്ത്രീകളെ തൻ്റെ പുത്രന്മാരെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുകയും ചെയ്തു. അതിൽ ഒരു മരുമോളായിരുന്നു മോവാബ്യ സ്ത്രീയായ രൂത്ത്, മറ്റവൾ ഓർപ്പ. ആരായിരുന്നു ഈ രൂത്ത്? അവൾ എന്താണ് അനുഭവിച്ചത്? തന്നിൽ വിശ്വസിച്ച രൂത്തിൻ്റെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ അത്ഭുതകരമായ പദ്ധതി, നവോമിയുടെ ആഗ്രഹം, രൂത്തിൻ്റെ പുനർവിവാഹം, രാജാക്കന്മാരും മഹാപുരോഹിതനുമായ യേശുക്രിസ്തു രൂത്തിൻ്റെ വംശത്തിൽ എങ്ങനെ വന്നു എന്നിവയെക്കുറിച്ച് ഈ വീഡിയോയിൽ നമുക്കിന്ന് വിശദമായി നോക്കാം. കല്യാണം കഴിഞ്ഞ് അധികം താമസിയാതെ നവോമിയുടെ മക്കളായ മഹ്ലോനും കില്യോനും മരിച്ചുപോയി. നവോമിയുടെ മരുമക്കളായ ഓർപ്പയും രൂത്തും ചെറുപ്രായത്തിൽ തന്നെ വിധവകളായി. നവോമിയുടെ ഭർത്താവ് മരിച്ചുപോയി. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുട്ടികൾ മരിച്ചു പോയതിനാൽ ഇപ്പോൾ നവോമിയും തൻ്റെ മരുമക്കളും മാത്രം കുടുംബത്തിൽ ശേഷിച്ചു. നവോമിയുടെ മരുമകളായി വന്ന ഈ മോവാബ്യ സ്ത്രീകൾ യഹൂദദേശത്തെക്കുറിച്ചും കർത്താവിൻ്റെ പ്രവർത്തികളെക്കുറിച്ചും അവരുടെ അമ്മായിയമ്മയായ നവോമിയിലൂടെ കേൾക്കുമായിരുന്നു. ഇസ്രായേലിൽ പട്ടിണി മാറിയെന്ന് കേട്ടിട്ട് സ്വന്തം നാടായ ബെത്ലഹേമിലേക്ക് മടങ്ങുവാൻ നവോമി തീരുമാനിച്ചു. അവൾ മോവാബ്യ ദേശം വിടുവാൻ തീരുമാനിച്ച് മരുമക്കളെയും കൂടെ കൂട്ടി. മൂവരും പോയി. എന്നാൽ നവോമിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മരുമക്കളുടെ ഭാവിയെ ഓർത്ത് നവോമിയുടെ മനസ്സിൽ അധിക ഭാരമുണ്ടായിരുന്നു. അങ്ങനെ പോകും വഴിക്ക് മരുമക്കളോട് തൻ്റെ സ്വന്തം അമ്മയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും വീണ്ടും വിവാഹം കഴിച്ച് പുരുഷൻ്റെ വീട്ടിൽ സുഖമായി ജീവിക്കുവിൻ എന്ന് പറഞ്ഞ് അവരെ ചുംബിച്ചു. മരുമക്കൾ രണ്ടുപേരും കരഞ്ഞു. ഞങ്ങൾ പോകില്ല, ഞങ്ങൾ നിന്റെ കൂടെ തന്നെ വരും എന്ന് പറഞ്ഞു. വീണ്ടും അവരെ പറഞ്ഞു വിടുവാൻ നോക്കി. അത് കേട്ടതും ഓർപ്പ അവരെ ചുംബിച്ച് മടങ്ങിപ്പോയി. പക്ഷേ രൂത്ത് അങ്ങനെ ചെയ്യാതെ അമ്മായിയമ്മയെ വിട്ടു പിരിയില്ല, തിരികെ പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് തീർത്തു പറഞ്ഞു. എനിക്ക് ഒന്നും വേണ്ട, നിങ്ങൾ പോകുന്ന ഇടവും പാർക്കുന്ന സ്ഥലവും നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ ആളുകളും എല്ലാം എൻ്റേതുമായിരിക്കുമെന്ന് തീർത്തു പറഞ്ഞു. അതുമാത്രമല്ല, നീ മരിക്കുന്നിടത്ത് തന്നെ ഞാനും മരിക്കുമെന്ന് രൂത്ത് പറഞ്ഞു.
അങ്ങനെ നാട്ടിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും അത്ഭുതത്തോടെ അവരെ നോക്കി. ജോലിക്ക് പോയ പട്ടണത്തിൽ പണിയെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ നാട്ടിലേക്ക് വന്നു എന്ന് പലരും കളിയാക്കി കാണും. ജന്മനാടായ ബെത്ലഹേമിൽ ജീവിക്കാനുള്ള വരുമാന മാർഗം പോലും അവർക്കില്ലായിരുന്നു. അമ്മായിയമ്മ പ്രായം ചെന്നവൾ. രൂത്ത് ഒരു ചെറുപ്പക്കാരിയായ വിധവയാണ്. പക്ഷേ രൂത്ത് ബെത്ലഹേമിൽ വന്നിട്ട് കഴിക്കുവാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അമ്മായിയമ്മയോട്, ഞാൻ ചെന്ന് വയലിൽ കയറി കതിർ പറക്കാൻ പോകാം, ആരെങ്കിലും എന്നോട് ദയ തോന്നിയാൽ അവിടെ കയറി കതിർ പറക്കി കൊണ്ടുവരാം എന്നവൾ പറഞ്ഞു. നവോമിയും വീട്ടിലൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ സമ്മതിക്കുകയും ചെയ്തു. അവൾ വയലിൽ പോയി മിച്ചം വന്ന ധാന്യം പെറുക്കി കഴിക്കേണ്ടുന്ന അവസ്ഥയിലായി. ഭാഗ്യവശാൽ രൂത്ത് ചെന്നത് ബോവാസിൻ്റെ വയലിലായിരുന്നു. പക്ഷേ ബോവാസ് രൂത്തിനെക്കുറിച്ച് തൻ്റെ ദാസൻ വഴി അറിഞ്ഞിരുന്നു. അവൾ നാട്ടിലെത്തി കുറച്ചുപോലും വിശ്രമിക്കാതെ കതിർ പറക്കുവാൻ വന്നു എന്നൊക്കെ ബോവാസ് അറിഞ്ഞിരുന്നു. ബോവാസ് രൂത്തിനെ വിളിച്ച്, നീ ഇവിടെ തന്നെ ജോലിക്കാരത്തികളുടെ കൂടെ കതിർ പറക്കിയാൽ മതി. അവിടെ ജോലി ചെയ്യുന്ന ഒരുത്തരും നിന്നെ തൊടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വന്ന് കതിർ പറക്കാമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ രൂത്ത് ബോവാസിനെ വണങ്ങി, ഈ നാട്ടുകാരി പോലുമല്ലാത്ത എനിക്ക് ഇത്രത്തോളം ദയ കാണിക്കുവാൻ എങ്ങനെ തോന്നിയെന്ന് ചോദിച്ചപ്പോൾ ബോവാസ് രൂത്തിൻ്റെ എല്ലാ കാര്യവും പറഞ്ഞു. നിന്റെ ഭർത്താവ് മരിച്ച ശേഷം നിന്റെ അമ്മായി അമ്മയ്ക്ക് നീ ചെയ്തതും നിന്റെ അപ്പനെയും അമ്മയെയും വിട്ടേച്ച് മുൻ പരിചയം പോലും ഇല്ലാത്ത സ്ഥലത്ത് വരികയും അങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇസ്രായേലിലെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നും അവൻ പറഞ്ഞു. ബോവാസ് ജോലിക്കാരോട്, ഇവൾക്ക് വേണ്ടി കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം, അവൾ എത്ര പറക്കിയാലും അവളോട് ചോദ്യം ചെയ്യരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വൈകുന്നേരം വരെ എടുത്തു. അങ്ങനെ കുറേ ദിവസം നടന്നു പോന്നു. യവത്തിൻ്റെയും ഗോതമ്പിൻ്റെയും സീസൺ തീരാറായപ്പോൾ നവോമി രൂത്തിനോട് പറഞ്ഞു, അവൻ നിന്റെ ഏകദേശം മുറച്ചെറുക്കനാണല്ലോ, അവൻ മനസ്സ് വച്ചാൽ നിന്നെ രക്ഷപ്പെടുത്തുവാൻ പറ്റും. അതുകൊണ്ട് ഞാനൊരു ഐഡിയ പറയാം. ബോവാസ് യവം ക്ലീൻ ചെയ്യുവാനായിട്ട് ഇന്ന് രാത്രി കളത്തിൽ വരും. അപ്പോൾ നീ അവിടെ ചെന്ന് ഒളിച്ചു നിൽക്കണം. അവൻ കഴിച്ച് കുടിച്ച് കഴിയും വരെ അവൻ നിന്നെ കാണരുത്. ശേഷം അവൻ എവിടെയാണ് കിടക്കുന്നത് അവിടെ അത് മനസ്സിലാക്കി നീയും ചെന്ന് അവൻ്റെ കാലിലെ പുതപ്പ് മാറ്റി കിടക്കാം. ബാക്കി അവൻ പറയുമെന്ന് നവോമി പറഞ്ഞു. രൂത്തും അപ്രകാരം തന്നെ ചെയ്തു. അടിമ യജമാനന്റെ കാൽക്കൽ കിടക്കുന്നത് അക്കാലത്ത് സാധാരണമായിരുന്നു. ഇസ്രായേലിൻ്റെ അന്നത്തെ ആചാരമനുസരിച്ച് പെരുമാറാൻ അമ്മായിയമ്മയായ നവോമി മരുമകളായ രൂത്തിനെ ഉപദേശിച്ചു. അത് തെറ്റായ ചിന്തകൾ കൊണ്ടല്ല. രാത്രി ബോവാസ് ഒരു സ്ത്രീ കാലിൽ കിടക്കുന്നത് കണ്ടിട്ട് ഞെട്ടി എണീറ്റു. ആരാന്ന് ചോദിച്ചു. നിന്റെ അടിമ രൂത്ത് എന്ന് അവൾ പറഞ്ഞു.
ബോവാസിൻ്റെ ബന്ധുവായ ഈ രൂത്തിനെ വിവാഹം കഴിക്കുവാനുള്ള ആഗ്രഹം അവൻ പ്രകടിപ്പിച്ചു. തൻ്റെ ദാസിയുടെ മേൽ മൂടുപടം വിരിക്കുക എന്ന് രൂത്ത് പറയുമ്പോൾ അത് തന്നെ സ്വന്തം ഭാര്യയായി സ്വീകരിച്ച് സ്നേഹവും പരിചരണവും നൽകണമെന്നതാണ് കാണിക്കുന്നത്. വേറെ ജാതിയിൽപ്പെട്ട ആചാരങ്ങളിൽ നിന്ന് വന്ന് രൂത്ത് യാതൊരു എതിർപ്പും കാണിക്കാതെ തൻ്റെ അമ്മായിയമ്മ പറഞ്ഞതുപോലെ അനുസരിച്ചു. ശേഷം ബോവസ് പോലും അവളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു, നീയൊരു ഉത്തമ സ്ത്രീയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. നീ ചോദിക്കുന്നതെല്ലാം ഞാൻ ചെയ്തു തരാം. പക്ഷേ എന്നേക്കാൾ അടുത്തൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. വീണ്ടെടുപ്പ് മുറ അനുസരിച്ച് അവൻ നിന്നെ വീണ്ടെടുത്തില്ലെങ്കിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തോളാം എന്ന് പറഞ്ഞു. അവൾ വെളുപ്പാങ്കാലം വരെ അവിടെ കിടന്നു. ശേഷം എണീറ്റപ്പോൾ അവൾക്ക് കുറേ യവം കൊടുത്തുവിട്ടു. ഇതൊക്കെ നവോമിയോട് അവൾ വന്നു പറഞ്ഞു. ശേഷം അന്ന് രാവിലെ തന്നെ ബോവസ് പട്ടണത്തിൻ്റെ വാതിൽക്കൽ പോയിരുന്നു. മറ്റേ വീണ്ടെടുപ്പുകാരൻ പോകുന്നത് കണ്ടിട്ട്, ഡാ, ഇങ്ങോട്ടൊന്ന് വന്നിരുന്നേ എന്ന് പറഞ്ഞു. ശേഷം പട്ടണത്തിലെ പത്ത് മൂപ്പന്മാരെയും വിളിച്ചു വരുത്തി. ശേഷം അവൻ പറഞ്ഞു, നവോമിയുടെ ഭർത്താവ്, അതായത് നമ്മുടെ സഹോദരൻ്റെ നിലം വിൽക്കുവാൻ പോകുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അത് നിന്നോടും പറയുന്നു. വാങ്ങുവാൻ മനസ്സുണ്ടേൽ വാങ്ങുക, അല്ലെങ്കിൽ എന്നോട് പറ എന്ന് പറഞ്ഞു. അത് വീണ്ടെടുക്കുവാൻ നീയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റവൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചോളാം എന്ന്. അപ്പോൾ ബോവാസ് അതിൻ്റെ കൂടെ എലിമേലെക്കിൻ്റെ പേര് നിലനിർത്തേണ്ടതിന് രൂത്തിനെയും കൂടെ നീ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് അവൻ പറയുകയും ചെയ്തു. അതുകൊണ്ട് നീ തന്നെ വീണ്ടെടുക്ക് എന്ന് മറ്റവൻ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ആചാരമനുസരിച്ച് വീണ്ടെടുപ്പ് അല്ലെങ്കിൽ കൈമാറ്റത്തിനെ ഉറപ്പിക്കാനായിട്ട് ചെയ്യുന്ന കാര്യം അവൻ അവൻ്റെ ചെരുപ്പൂരി വീണ്ടെടുക്കുവാൻ മനസ്സുള്ളവന് കൊടുക്കണം. അങ്ങനെ മറ്റവൻ തൻ്റെ ചെരുപ്പൂരി ബോവാസിന് കൊടുത്തു. അങ്ങനെ മൂപ്പന്മാരുടെ മുൻപിൽ വച്ച് അത് ഉറപ്പിച്ചു. അങ്ങനെ ബോവസ് രൂത്തിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നത്തേതിൽ രൂത്തിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു.